സ്കൂൾ തുറക്കാറായില്ലേ? എക്സൈറ്റഡ് ആണോ? പക്ഷേ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് എക്സൈറ്റഡ് അല്ല, കാരണം ബുക്സ് കവർ ചെയ്യാനുണ്ട്. But I found a solution. ടൺ. ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഇപ്പം അത്യാവശ്യം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബുക്ക് കവറിങ് ചെയ്യാനുള്ള ഒരു കവേഴ്സ് ആട്ടോ ഇത്. ഇത് 30 പീസിന്റെ സെറ്റായിട്ടാണ് വരുന്നത്. 10 10 എണ്ണം വീതം വരും. 3 സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ കൂട്ടത്തിൽ ഒരു നെയിം സ്ലിപ്പ് പോലത്തെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ചെറിയ ബുക്സൊക്കെ നമുക്ക് നോട്ട് ബുക്സൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നത്, പിന്നെ ഒരു മീഡിയം സൈസിലുള്ളത്, പിന്നെ ഒരു വലിയ സൈസിലുള്ളത്. ആൻഡ് ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, വാട്ടർ പ്രൂഫാണ്, വെള്ളം വീണാലൊന്നും പറ്റില്ല. എന്റെ ആദ്യത്തെ 2 ട്രൈ പാളിപ്പോയി. അതെന്താ പറ്റിയെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. മൂന്നാമത്തെ ട്രൈക്കാണ് ഞാൻ സാധാ ഒരു നോട്ട്ബുക്ക് എടുത്തു. ആൻഡ് എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് എല്ലാ ബുക്കിലും കറക്റ്റായിട്ട് ഫിറ്റ് ആവില്ല. കാരണം ഇത് ഈ ഭാഗമുണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് വരണം. കാരണം എനിക്ക് പാളിപ്പോയത് അവിടെയായിരുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു ബുക്ക് എടുക്കുമ്പോൾ വെറുതെ റഫായിട്ടൊന്ന് വച്ച് നോക്കുക, അതിന്റെ സൈസ് കറക്റ്റ് ആണോ എന്നുള്ളത്, ഒന്ന് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതും. ഇല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, ഞാൻ ആദ്യം കാണിച്ച ആ പോർഷൻ, എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഫിറ്റ് ആവത്തുള്ളൂ. ഓക്കെ, എന്നിട്ട് തുറന്ന് വെക്കുക. കറക്റ്റ് ചെയ്താൽ ഈ നടുക്ക് ഭാഗത്തുനിന്ന് അങ്ങോട്ട് ഒന്ന് പുള്ളി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റിക്കർ അങ്ങ് പോന്നോളും. പിന്നീട് എയർ കയറാത്ത പോലെ നല്ലപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ചെറിയൊരു കാർഡോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നല്ലപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. നല്ല ഫിറ്റായിട്ട് നല്ല സെറ്റായിട്ട് ഇരുന്നോളും, ഗമ്മൊന്നും പോരത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ പറഞ്ഞില്ലേ, അത് ആദ്യത്തെ ഇത് കീറിപ്പോയി. രണ്ടാമത്തത് ബബിളൊക്കെ കയറി ആകപ്പാടെ ഒരു അലങ്കോലപ്പെട്ടു ഇരിക്കുവാണത്. അപ്പം ഇതിന്റെ ലിങ്ക് വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാവേ. ബൈ.